ശക്തമായ യു എസ് സാമ്പത്തിക ഡാറ്റയുടെ പശ്ചാത്തലത്തിൽ യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് ഉടൻ കുറയ്ക്കുമെന്ന പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുന്നുവെങ്കിലും ഇന്ന് രാത്രി പന്ത്രണ്ട് മുപ്പതിന് നടക്കാനിരിക്കുന്ന ഫെഡറൽ റിസർവ് മീറ്റിംഗ് തീരുമാനങ്ങളിലേക്ക് വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. വൈകുന്നേരം ആറ് നാൽപ്പത്തിയഞ്ചിനും ഏഴ് മണിക്കും വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം സ്വർണ്ണ വിപണി അല്പം ഉയർന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ ഇന്ന് അർദ്ധരാത്രി വരാനിരിക്കുന്ന ഫെഡറൽ റിസർവ് തീരുമാനങ്ങൾക്കനുസരിച്ച് വിപണിയിൽ ഇനിയും മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഇപ്പോൾ തങ്കവില ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടായില്ല. ഇന്ന് മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് നാൽപ്പത്തിയാറായിരത്തി നാനൂറ്, ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തിയാറായിരത്തി ഇരുന്നൂറ്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.